ശമ്പളം കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഞാൻ ഇറങ്ങുന്നത് വരെ ഇനി ചുമതല ഏറ്റെടുക്കുന്നയാൾക്ക് എൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ശമ്പളം കൊടുക്കാൻ ഒന്നും ബാക്കി വെക്കാതെ ശമ്പള കുടിശ്ശിക മുഴുവൻ തീർത്തിട്ടാണ് ഞാൻ രാജിക്കത്ത് കൊടുത്തത്.
KSRTCയിലെ മുഴുവൻ ശമ്പള കുടിശ്ശികയും കൊടുത്തിട്ടാണ് ഞാൻ പടിയിറങ്ങുന്നത്. ശമ്പളം ഇനത്തിൽ ഇനി എന്തേലും കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അത് എന്റെ മുൻഗാമിമാർ ഉണ്ടാക്കി വെച്ചതായിരിക്കും. എനിക്ക് ശേഷം മന്ത്രിയാകുന്ന ആൾക്ക് എന്റെ കാലത്തെ ഒരു ശമ്പള കുടിശ്ശികയും കൊടുക്കാൻ ബാക്കിയില്ല എന്നും രാജിവെച്ച് ആന്റണി രാജു. KSRTC ലാഭത്തിലാകില്ല, പൊതുഗതാഗതം ലാഭമുണ്ടാക്കാനല്ല, മലയാളികളുടെ ഇത്തരം ചിന്ത മാറ്റണം. അദ്ദേഹത്തിലേക്ക്.
ഞാൻ പറഞ്ഞത് മനസ്സിലാകാതെ പോയതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞത് നാളിതുവരെയുള്ള ശമ്പള കുടിശ്ശിക ഒരു രൂപയുടെ പോലും ശമ്പള കുടിശ്ശിക വരുത്താതെയാണ് ഞാൻ 24-ാം തീയതി പടിയിറങ്ങിയത്. ശമ്പളം, സാലറി, മന്ത്ലി സാലറിയാണ് ഉദ്ദേശിക്കുന്നത്. സപ്ലിമെൻ്ററി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ ശമ്പള കുടിശ്ശിക, അതാത് മാസം നൽകേണ്ട ശമ്പള കുടിശ്ശിക, അതാണല്ലോ എന്നും കുടിശ്ശിക, ശമ്പളം കിട്ടാതെ ജോലി എന്നുള്ള വാർത്തകളാണല്ലോ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വളരെ സൂക്ഷിച്ചാണ് പറഞ്ഞത്. ശമ്പള കുടിശ്ശിക ഒരു രൂപയുടെ പോലും ശമ്പള കുടിശ്ശിക ഇപ്പോഴും ഇല്ല. അല്ല, അത് ഞാൻ തർക്കിക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പലതും കൊടുക്കാനുണ്ട്. എൻ്റെ പൂർവികന്മാരുണ്ടാക്കിയ പലതും ഉൾപ്പെടെയുള്ള കഥ ഞാൻ പറഞ്ഞല്ലോ. ശമ്പളം കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഞാൻ ഇറങ്ങുന്നത് വരെ ഇനി ചുമതല ഏറ്റെടുക്കുന്നയാൾക്ക് എൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ശമ്പളം കൊടുക്കാൻ ഒന്നും ബാക്കി വെക്കാതെ ശമ്പള കുടിശ്ശിക മുഴുവൻ തീർത്തിട്ടാണ് ഞാൻ രാജിക്കത്ത് കൊടുത്തത്. അല്ല, KSRTC ലാഭത്തിൽ പിന്നെ ലക്ഷ്യമിട്ട് പോകേണ്ട ഒരു സ്ഥാപനമല്ല. ഇത് പൊതുഗതാഗത സംവിധാനം, പൊതുജനങ്ങൾക്ക് യാത്രാ സൗകര്യപ്രദമായ യാത്രാ സംവിധാനം ഒരുക്കുക. അപ്പോൾ അതിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. പൊതുജനാരോഗ്യം പോലെ, പൊതുവിദ്യാഭ്യാസം പോലെ പൊതുഗതാഗത സംവിധാനവും നമുക്ക് യാത്രാ ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് സുഗമമായ യാത്രാ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. ലാഭമായിരിക്കരുത് ലക്ഷ്യം. ലാഭം ഉണ്ടാക്കാൻ ലോകത്തൊരിടത്തും പൊതുഗതാഗത സംവിധാനത്തിൽ ലാഭം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ കേരളത്തിൽ അങ്ങനെ പ്രതീക്ഷിക്കുന്നത് തെറ്റുമാണ്. അങ്ങനെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ലാഭമല്ലായിരിക്കണം, ലാഭം ലക്ഷ്യമിട്ട് പോകേണ്ട കാര്യമില്ല. കഴിയുന്നത് നഷ്ടമില്ലാതെ കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. KSRTCയുടെ ജീവനക്കാരുടെ നന്മയെ കണക്കാക്കിയുള്ള നടപടികളും പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും മാത്രമാണ് ഗവൺമെൻറ് കൈക്കൊണ്ടിട്ടുള്ളത്. ഏതെങ്കിലും സമരത്തിൻ്റെ പേരിൽ ഏതെങ്കിലും തീരുമാനം ഗവൺമെൻറ് ഉപേക്ഷിച്ചിട്ടില്ല, മാറ്റിവെച്ചിട്ടില്ല. സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യ അവകാശമൊക്കെ ജീവനക്കാർക്കും സമരം നയിക്കാനുള്ള സ്വാതന്ത്ര്യം യൂണിയനുകൾക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സ്ഥാപനം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ പ്രവർത്തനങ്ങൾ അത് കാലം വിലയിരുത്തി പിന്നീട് അവർക്ക് ബോധ്യമായി. അതുകൊണ്ടാണ് ഈ അടുത്ത കാലത്തൊന്നും തന്നെ എടുത്ത നടപടികൾക്കെതിരെ ഒരു സമരത്തിനും ആരും തയ്യാറാകാതിരുന്നത്. സമരം നടത്തിയതിൻ്റെ പേരിൽ ഒരു തീരുമാനം ഗവൺമെൻറ് മാറ്റിയിട്ടില്ല. സമരം നടത്തുന്നവർ ഒരു വശത്ത് സമരം നടത്തും, ഭരണം മറുവശത്ത് സുഗമമായി തന്നെ നടന്നുകൊണ്ടിരുന്നു.
അല്ല, വികസന കാര്യങ്ങളിൽ ഒരിക്കലും ഇത്തരം ഒരു നിലപാടുകൾ സ്വീകരിക്കുന്നത് രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഗുണകരമായിരിക്കില്ല. ഏത് ഗവൺമെൻറ് ചെയ്താലും നല്ല കാര്യങ്ങളെ നല്ല കാര്യങ്ങളായിട്ട് അംഗീകരിക്കാനും അനാവശ്യമായ വിമർശനങ്ങളും വിവാദവും ഉയർത്തി അത്തരം നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമം ആര് കാണിച്ചാലും ശരിയല്ല. ഇപ്പോൾ AI ക്യാമറയെ സംബന്ധിച്ച് തന്നെ അതിനെതിരെ കോടതിയിൽ പോയിട്ട് കോടതിയിൽ അവസാനം പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ അവരുടെ ഒരാവശ്യം പോലും ഇതുവരെ കോടതി അംഗീകരിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, AI camera സ്ഥാപിച്ച കെൽട്രോണിന് അവരുടെ ഉപകരാറുകളെ സംബന്ധിച്ചുള്ള ആക്ഷേപങ്ങളൊക്കെ ഇവരുന്നയിച്ചെങ്കിലും കെൽട്രോണിന് പിന്നെ തുക, ചെലവായ തുക ഘട്ടം ഘട്ടമായി കൊടുക്കാനാണ് കോടതി പ്രത്യേകമായ ഉത്തരവ് തന്നിരിക്കുന്നത്. ഒരു സ്റ്റേ ഓർഡറും കോടതി നൽകിയിട്ടില്ല. കോടതി പുതുതായിട്ടൊന്നും കണ്ടെത്തിയിട്ടുമില്ല. അപ്പോൾ AI ക്യാമറയെക്കുറിച്ച് ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ നീതിപീഠത്തിൻ്റെ മുമ്പിൽ പോലും ഇതുവരെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ ഇതുവരെ അതിനെതിരെ എന്തെങ്കിലും പിന്നെ കുറവുള്ളതായി ബോധ്യപ്പെടുത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. അത് വെറും ഒരു രാഷ്ട്രീയ പ്രേരിതമായ ആരോപണമായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അല്ല, ഈ സമരം പലപ്പോഴും അവർ ചെയ്യുന്നത് തൊഴിലാളികളെ സംതൃപ്തരാക്കാൻ, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് സമരം നടത്തുന്നത്, അമിതമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്താൽ KSRTC എന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടാവില്ല. ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ കഴിയുള്ളൂ. അപ്പോൾ KSRTC സ്ഥാപനം നിലനിൽക്കേണ്ടതെന്ന് പൊതുജനങ്ങൾക്ക് ഉള്ള ആവശ്യം പോലെ തന്നെ അതിനേക്കാൾ പ്രധാനമാണ് ജോലി ചെയ്യുന്ന 10-25,000-ൽ പരം 29,000, ഇപ്പോൾ ബദരി ഉൾപ്പെടെ 10-29,000 30,000-ത്തോളം വരുന്ന ജീവനക്കാർക്കും 42,000-ത്തോളം വരുന്ന പെൻഷൻകാർക്കും. ഇതാ സ്ഥാപനം നിലനിന്നില്ലെങ്കിൽ അവരുടെ വരുമാനങ്ങളെല്ലാം നിലച്ചു പോകും. അപ്പോൾ സ്ഥാപനങ്ങൾ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള തീരുമാനങ്ങൾ മാത്രമേ എൻ്റെ കാലഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളൂ. അതോടൊപ്പം ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും അവരുടെ ഏറ്റവും വലിയ ഡിമാൻഡായ ശമ്പള പരിഷ്കരണം നടത്തിയത് ഈ ഗവൺമെൻറ് കാലഘട്ടത്തിലല്ലേ. ഇത്രയേറെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നൊരു ഘട്ടത്തിൽ ആരെങ്കിലും ശമ്പള പരിഷ്കരണം തയ്യാറാകുമോ? അപ്പോൾ അവരുടെ സംതൃപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി തന്നെയാണ് ആദ്യം ശമ്പള പരിഷ്കരണം നടത്താൻ ഞാൻ തയ്യാറായത്. അവർക്ക് ചെയ്തു കൊടുത്ത ആനുകൂല്യങ്ങളുമായി പരിശോധിച്ചാൽ ചില ആളുകളുടെ രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം അത്. കാരണം സ്വകാര്യ ബസ്സുകൾക്ക് ഏറ്റവും ഈ 2.5 വർഷത്തിനുള്ളിലാണ് ചരിത്രത്തിൽ ഏറ്റവും കൂടിയ ബസ് ചാർജ് വർദ്ധിപ്പിച്ചു കൊടുത്ത കാലഘട്ടം ഈ 2.5 വർഷമാണ്. ഏറ്റവും കൂടുതൽ അവർക്ക് ടാക്സ് ഇളവ്, എക്സംഷൻ കൊടുത്തത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ ടാക്സ് എക്സംപ്റ്റ് ചെയ്ത് കൊടുത്തത് ഈ കാലഘട്ടത്തിലാണ്. അവർക്ക് പിന്നെ ഓൺ ടൈം സെറ്റിൽമെന്റിന് വേണ്ടി ഏറ്റവും കൂടുതൽ അവസരങ്ങൾ കൊടുത്തത് ഈ കാലഘട്ടത്തിലാണ്. നിയമമനുസരിച്ച് ഓടുന്ന സ്വകാര്യ ബസ് ഉടമകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്ന് മാത്രമല്ല, 15 വർഷം വരെ ഓടാനുണ്ടായിരുന്ന ബസ്സുകളുടെ കാലാവധി 22 വർഷമായി നീട്ടിക്കൊടുത്തതും എൻ്റെ കാലഘട്ടത്തിൽ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്നവർക്ക് ആർക്കും തന്നെ സ്വകാര്യ മേഖലയിലെ ബസ് ഉടമകൾക്കെതിരെയുള്ള എന്തെങ്കിലും പ്രവർത്തനം എൻ്റെ ഭാഗത്തുണ്ടായതായി പറയാൻ കഴിയില്ല. വിദ്യാർത്ഥി കൺസെഷൻ്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ നിലപാട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേരളത്തിലെ സാമൂഹ്യ പശ്ചാത്തലം വിദ്യാർത്ഥി കൺസെഷൻ വീണ്ടും അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള ഒരു അന്തരീക്ഷമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി കൺസെഷൻ കൂട്ടുന്നതിനെതിരാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മന്ത്രിയുടെ മാത്രം ഉത്തരവാദിത്തപ്പെട്ടതല്ല എന്ന് എല്ലാവർക്കും അറിയാം. വിദ്യാർത്ഥി കൺസെഷനിൽ തീരുമാനമെടുക്കേണ്ടത് ഒരു മന്ത്രിയല്ല, ഗവൺമെന്റ് മന്ത്രിസഭ ഒന്നാകെ എടുക്കണം. ഈ മന്ത്രിസഭയുടെ പിന്നിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനം വേണം. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ ഒരു മന്ത്രിയുടെ ചുമതലയിൽപ്പെട്ട കാര്യങ്ങളല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ആക്ഷേപം എനിക്കെതിരെ അല്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പെൻഷൻ ബാധ്യത ഇപ്പോഴും സർക്കാരാണല്ലോ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രതിമാസം പെൻഷന് വേണ്ടി സർക്കാരാണ് എല്ലാ മാസവും 71 72 കോടി രൂപ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ ബാധ്യത സർക്കാരാണ് ഏറ്റെടുത്തിരിക്കുന്നത്. 1000 കോടി അല്ല ഇപ്പൊ നൽകുന്നത്, ബഡ്ജറ്റിൽ പറയുന്നതിനേക്കാൾ എത്രയോ കൂടുതലാണ് ഓരോ വർഷവും KSRTC നൽകുന്നത്. അപ്പൊ അതൊന്നും തന്നെ ബോധ്യമായല്ലോ, ഈ 1000 കോടിയല്ല. 1000 കോടി മാത്രമേ നിജപ്പെടുത്തിയിരുന്നെങ്കിൽ പെൻഷൻ കൊടുക്കാൻ കഴിയില്ല. പെൻഷൻ ബാധ്യതയും കൺസോർഷ്യം ബാങ്കുകൾക്ക് അടയ്ക്കുന്ന KSRTC അടയ്ക്കുന്ന 30 കോടിയിൽ പരം രൂപയും ഗവൺമെന്റ് തിരിച്ചടച്ചു കൊള്ളാമെന്നുള്ള ഒരു ധാരണ നേരത്തെ തന്നെ ഉണ്ട്. അപ്പൊ 100 കോടി രൂപയോളം പ്രതിമാസം ഗവൺമെന്റാണ് ഇപ്പോൾ KSRTCയുടെ ബാധ്യത ഏറ്റെടുത്തത്. അങ്ങനെ വരുമ്പോൾ തന്നെ അത് തന്നെ 1200 കോടി രൂപയായില്ലേ. ഇതുകൂടാതെ പുതിയ ബസ് വാങ്ങിക്കാൻ, പിന്നെ ഈ ഇപ്പോൾ KSRTCക്കുള്ള ബാക്കി സാമ്പത്തിക സഹായം, അതൊക്കെ അത് കൂടാതെയാണ്. അപ്പോൾ പെൻഷൻ പിന്നെ ബാധ്യത ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇല്ല, ബഹുഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും ഇല്ല. അവിടെ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ മാത്രമാണ്. അതാണ് KSRTCയുടെ ഏറ്റവും വലിയ ബാധ്യതയായി ഇപ്പോൾ വരുന്നത്. ധനവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ നിലയെക്കുറിച്ച് അറിയുന്നത് അവർക്ക് മാത്രമാണ്. അപ്പോൾ അവർക്ക് സാമ്പത്തികമായ ധനവകുപ്പ് അനുവദിക്കേണ്ട തുക അവരുടെ സാമ്പത്തികമായ സ്ഥിതി പരിശോധിച്ച് മാത്രമേ അവർക്ക് അനുവദിക്കാൻ കഴിയുള്ളൂ. അത് നമുക്ക് അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം കേരളത്തിന്റെ ധനകാര്യ സ്ഥിതി അറിയുന്നത് ധനകാര്യ വകുപ്പിനാണ്. KSന്റെ കാര്യത്തിൽ അങ്ങനെ ഉടക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ എല്ലാ മാസവും 5-ാം തീയതിക്ക് മുമ്പേ 50 കോടി രൂപ വിതരണം ചെയ്യാൻ കേരളത്തിലെ ധനകാര്യ സ്ഥിതി അവരെ അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ സമയത്തൊന്നും ഒരു വാക്കേ പറഞ്ഞിട്ടില്ല. പുനഃസംഘടന ഉണ്ടാകുമ്പോൾ ഉള്ള നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെടുമെന്നാണ് ഞാൻ പറഞ്ഞത്. ആ സമയത്തല്ലല്ലോ പുനഃസംഘടന ചർച്ച വന്നത്, കഴിഞ്ഞ ആഴ്ചയല്ലേ. അതിനുമുമ്പ് ഒരു ചർച്ചയുണ്ടായിട്ടില്ലല്ലോ. കഴിഞ്ഞ ആഴ്ച അങ്ങനെ ഒരു വിഷയമില്ലല്ലോ നമ്മുടെ മുമ്പിൽ. LDFന്റെ ചർച്ചയ്ക്ക് മുമ്പ് തന്നെ തലേദിവസം ഞാൻ രാജിയും കൊടുത്തല്ലോ. LDFന്റെ തീരുമാനത്തിന് വേണ്ടി ഞാൻ കാത്തു നിന്നില്ല. ഞാൻ ഒരു മാസം മുമ്പ് രാജിവെക്കാൻ തയ്യാറാണെന്ന് മുഖ്യമന്ത്രി അറിയിച്ചതാണ്. അപ്പോഴാണ്, കാരണം ഞാൻ 19-ാം തീയതി വരെയാണ്, നവംബർ 19 വരെ ഉണ്ടായിരുന്നുള്ളൂ. വളരെ അസാധാരണമായിട്ടാണ് എനിക്ക് ഒരു മാസത്തിലേറെക്കാലം നീട്ടിത്തന്നത്.
അത് ഞാനും പ്രതീക്ഷിച്ചതല്ല. ഞാൻ 19-ാം തീയതി തന്നെ രാജിവെക്കാൻ, 19-ന് പകരം രാജിവെക്കാൻ തയ്യാറാണെന്നുള്ള അറിയിച്ചിരുന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, നവകേരള സദസ്സ് കാരണം ഇപ്പോൾ രാജി കാര്യങ്ങൾ ആലോചിക്കുന്നില്ല, തുടരാൻ പറഞ്ഞു. അല്ല, നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചെല്ലാം ആർക്കും നടക്കൂലല്ലോ. നമ്മൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണാം, ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ എങ്കിലും എൻ്റെ പ്രതീക്ഷയ്ക്കപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോൾ നിരത്തിയ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ തന്നെ ഇപ്പോൾ പെട്ടപ്പോൾ നിങ്ങളും ഇപ്പോഴാണ് അറിയുന്നത് ഇത്രയും കാര്യങ്ങൾ ഈ വകുപ്പിൽ ഈ ചുരുങ്ങിയ 2.5 വർഷം കൊണ്ടാണ്. KSRTC ചരിത്രത്തിൽ ഇത്ര ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഇത്രയേറെ മാറ്റങ്ങൾ ഉണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല എന്നുള്ളത് എനിക്ക് പറയാൻ കഴിയും. നിങ്ങളും പരിശോധിച്ചോ, KSRTC തുടങ്ങിയ കാലഘട്ടം മുതൽ പരിശോധിച്ചോ. ഈ ട്രേഡ് യൂണിയൻ വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു സ്ഥാപനത്തിൽ ട്രേഡ് യൂണിയനുകളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എത്രയോ സുപ്രധാന തീരുമാനം നടപ്പിലാക്കി. പ്രൊഫഷണൽ ബോർഡ് നേരത്തെ എന്തായിരുന്നു? 15 അംഗ ബോർഡിൽ 8 പേരും ആ ട്രേഡ് യൂണിയൻ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരായിരുന്നു. 7 പേർ മാത്രമേ മറ്റു ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തീരുമാനം ആരുടെയാണ് നടപ്പിലാക്കിക്കൊണ്ടിരുന്നത്? ഭൂരിപക്ഷമായ 8 പേരുടേതായിരുന്നു. ആ ബോർഡിനെയാണ് ബാലകൃഷ്ണയുടെ കാലത്താണ് ഈ ബോർഡുകൾ ഇങ്ങനെ ട്രേഡ് യൂണിയൻകാരെ കൂടെ ഉൾപ്പെടുത്തി തുടങ്ങിയത്. എത്ര പതിറ്റാണ്ടുകളായി. അതിനെ ഒറ്റയടിക്ക് ആ ബോർഡിന് പിന്നെ നിയന്ത്രണമുണ്ടായിരുന്ന യൂണിയനുകളെ മുഴുവൻ മാറ്റുക എന്നുള്ളത് സാധ്യമുള്ള കാര്യമാണ് കേരളത്തിലെ ട്രേഡ് യൂണിയൻ സംവിധാനം നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ. 340 ട്രേഡ് യൂണിയൻ നേതാക്കന്മാർക്ക് എത്രയോ പതിറ്റാണ്ടുകളായി പ്രൊട്ടക്ഷൻ കിട്ടിക്കൊണ്ടിരുന്ന കേരളത്തിൽ ആ 340 പേരുടെ പ്രൊട്ടക്ഷൻ എടുത്തു പറഞ്ഞ് 50ആക്കി കുറയ്ക്കാൻ കേരളം പോലൊരു സംസ്ഥാനത്ത് ഇത്ര ട്രേഡ് യൂണിയൻ ശക്തമായൊരു സ്ഥാപനത്തിൽ സാധ്യമാകുന്നതാണോ? പക്ഷെ നടപ്പിലാക്കിയില്ലേ? അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, തീരുമാനങ്ങൾ എടുത്തത് വളരെ എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അതിന് ഗവൺമെൻറ് ഒരു ഇഞ്ച് പുറകോട്ട് പോയില്ല. പ്രൊഫഷണൽ ബോർഡിൻ്റെ കാര്യത്തിലും പിന്നെ ഈ ട്രേഡ് യൂണിയൻ പ്രൊട്ടക്ഷൻ്റെ കാര്യത്തിലും ഒരു ഇഞ്ച് പുറകോട്ട് പോയില്ലല്ലോ, നടപ്പിലാക്കിയില്ലേ? അപ്പം അതുകൊണ്ട് ട്രേഡ് യൂണിയനുകളുടെ അവകാശവാദങ്ങളൊക്കെ കേൾക്കും, പക്ഷേ ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കും. അവരുടെ തൊഴിലാളികളെ സംബന്ധിച്ച് ന്യായമായ അവകാശങ്ങളൊന്നും ഞങ്ങൾ കവർന്നിട്ടില്ല. അന്യായമായിട്ടുള്ളത് തുടർന്നത് പലതുമാണ് ഞങ്ങൾ അവസാനിപ്പിച്ചത്.